നമുക്കെല്ലാം അറിയാം, ആംബുലൻസിന്റെ സൈറൺ കേട്ടാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വണ്ടി സൈഡായി കൊടുക്കുക, ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുക. കാരണം എന്താണ്, ആക്സിഡൻറ്റ് പറ്റുമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അത്യാസന്ന നിലയിൽ ആ വണ്ടിക്കകത്ത് ഒരു രോഗിയുണ്ട്, അവരെങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അവരെ എമർജൻസി ഹോസ്പിറ്റലിലോട്ട് എത്തിച്ച് അവർക്ക് ചികിത്സ കിട്ടട്ടെ എന്നാണ് നമ്മൾ വഴിയിൽ നിൽക്കുന്നവരും ആഗ്രഹിച്ച് നമ്മളത് സൈഡ് മാറ്റി കൊടുക്കുന്നത്. ഇന്ന് ഈ കണ്ണാപ്പി ആ medical college, Thiruvananthapuram medical college ജംഗ്ഷനിൽ വെച്ച് ഈ കാണിച്ചതിന് മെഡിക്കൽ കോളേജ് പോലീസ് ഈ വണ്ടിയുടെ പേരിലും ഈ വണ്ടിയുടെ ഓണറിന്റെ പേരിലും കേസെടുക്കണം. റൈഡർ കണ്ണാപ്പിമാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് അഭ്യാസം കാണിക്കാനും ഷോ കാണിക്കാനും ഒക്കെ സ്ഥലം വേറെയുണ്ട്. മെഡിക്കൽ കോളേജിലോട്ട് വരുന്ന ആംബുലൻസിന് അതിന്റെ ഫ്രണ്ടിലോട്ട് എടുത്ത് ഇടരുത് വണ്ടികൾ. നിങ്ങളുടെ ജീവനും ആപത്താണ്. ആ രോഗിയെ, വണ്ടിയിലുള്ള രോഗികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാരുണ്ട്, അവരെങ്കിലും ഒന്ന് ബഹുമാനിക്കുക. പറഞ്ഞെന്നേ ഉള്ളൂ.